ഹായ്, നമ്മൾ ഇങ്ങനെ നല്ല വിശാലമായിട്ടുള്ള ഏ, തുറസ്സായിട്ടുള്ളൊരു സ്ഥലത്താണ് ഇപ്പോൾ നിൽക്കുന്നത്. ഓക്കെ, സ്ഥലമൊക്കെ കൊള്ളാം, നല്ല ഭംഗിയുണ്ട്. ബാക്കിൽ വലിയൊരു കുളമാണ്, പാറമടയാണ്. ഉം. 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 അതായത് പലപ്പോഴും ആ, നമ്മളോട് പല ആൾക്കാരും ചോദിക്കൽ ഈ അറ്റാച്ച്മെൻറ്റ്, ഈ അറ്റാച്ച്മെൻറ്റ് കൊണ്ട് നമുക്ക് പ്രശ്നങ്ങളുണ്ടോ? അറ്റാച്ച്മെൻറ്റ് കൊണ്ട് നമുക്കൊരു പ്രശ്നവുമില്ല. കാരണം അറ്റാച്ച്മെൻറ്റ് കൊണ്ട് നമുക്കൊരിക്കലും ഒരു പ്രശ്നം ഉണ്ടാകത്തില്ല. അറ്റാച്ച്മെൻറ്റ് ഉണ്ടെങ്കിലേ നമ്മുടെ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അറ്റാച്ച്മെൻറ്റ് ഇല്ലെങ്കിൽ നമ്മുടെ കാര്യങ്ങൾ എങ്ങനെ നടക്കും? നമ്മൾ ശ്രദ്ധിച്ചു നോക്കാം. നമുക്കുള്ള അറ്റാച്ച്മെൻറ്റാണ് നമ്മൾ കാര്യങ്ങൾ നടപ്പിലാക്കാനുള്ള കാരണം. നമുക്ക് അറ്റാച്ച്മെൻറ്റ് ഉണ്ടാകണം. നമ്മൾ വീടുമായിട്ട് അറ്റാച്ച്മെൻ്റ് ഉണ്ട്, ആൾക്കാരുമായിട്ട് അറ്റാച്ച്മെൻ്റ് ഉണ്ട്. നമുക്കിങ്ങനെ നടക്കാം. ആ ഏ, നമുക്ക് അറ്റാച്ച്മെൻറ്റ് ഉണ്ട്, വേണം. മനസ്സിലായോ? അറ്റാച്ച്മെൻറ്റ് മര്യാദക്ക് കൈകാര്യം ചെയ്യാൻ പഠിക്കണം. ഏ അതല്ലാതെ അറ്റാച്ച്മെൻ്റ് എന്ന് പറയുന്നത് ഒരു പ്രോബ്ലമായിട്ട് ഒരിക്കലും കണ്ടരുത്. എന്താണ് നമ്മുടെ അറ്റാച്ച്മെൻറ്റ്? ഒരു വ്യക്തിയുമായിട്ടുള്ള ബന്ധമാണ്. ഈ ബന്ധം എന്തിനുള്ളതാണ്? അവിടെ എന്താണ് അവിടെ സംഭവിക്കേണ്ടത്? കൃത്യമായിരിക്കണേ. എന്താണ് അവിടെ സംഭവിക്കേണ്ടത്? അത് സംഭവിക്കേണ്ടത് സംഭവിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകണം. അതുകൊണ്ട് അറ്റാച്ച്മെൻറ്റ് ഉണ്ടെന്നും പറഞ്ഞ് നമ്മൾ സഫർ ചെയ്യേണ്ട കാര്യമില്ല. എനിക്ക് വീടുണ്ട്, എനിക്ക് കാശുണ്ട്, എനിക്ക് കൂട്ടത്തിൽ ആൾക്കാരുണ്ട്. ഈ കൂട്ടത്തിലുള്ള ആൾക്കാരെ നമ്മൾ എങ്ങനെയാണ് കാണേണ്ടത്? എങ്ങനെയാണ് അവർ അവിടെ എന്താണ് പ്രായോഗികമായിട്ട് ഉള്ള താല്പര്യം? എന്താണ് ആ പ്രായോഗികമായിട്ടുള്ള താല്പര്യം? എന്താണ് ആ താല്പര്യത്തെ നടപ്പിലാക്കി കൊണ്ടുപോകുന്നിടത്തായിരിക്കണം ബന്ധം.
ഉം.
അപ്പോൾ അറ്റാച്ച്മെൻ്റ് എന്ന് പറയുന്നതിനകത്ത് സഫറിങ് ഒന്നുമില്ല.
ഉം.
മനസ്സിലായി? ഒരു സഫറിങ് വരേണ്ട കാര്യമില്ല. മനസ്സിലായോ?
ഇല്ല ഇല്ല.
പക്ഷേ പലപ്പോഴും എല്ലാവരും അറ്റാച്ച്മെൻറ്റാണ് പ്രോബ്ലം, അതുകൊണ്ട് അറ്റാച്ച്മെൻറ്റ് ഉണ്ടാക്കാതിരിക്കാനായിട്ട് പാടുപെടും.
പാടുപെടുന്നു.
മനസ്സിലായോ? അത് തന്നെ ജീവിതത്തിൽ വലിയൊരു പ്രശ്നമായിട്ട് മാറും. മനസ്സിലായോ? അത് കൈകാര്യം ചെയ്യാൻ പഠിച്ചാൽ മതി. ഇപ്പോൾ നമ്മൾ വണ്ടിയുടെ അടുത്ത് കയറുന്നു, ഒരു വണ്ടിയുടെ അടുത്ത് കയറണമെന്നുണ്ടെങ്കിൽ നമ്മളവിടെ വണ്ടിയുമായിട്ടൊരു അറ്റാച്ച്മെൻറ്റ് ഉണ്ടാകണം, അല്ലേ?
അതെ അതെ.
എന്നാലേ വണ്ടിയുടെ അടുത്ത് കയറി വണ്ടി യാത്ര ചെയ്യാൻ പറ്റത്തുള്ളൂ. എന്ത് കാര്യമാണെങ്കിലും ഒരു വീട് വീടുണ്ടെങ്കിൽ വീടുമായിട്ടൊരു അറ്റാച്ച്മെൻ്റ് ഉണ്ട്.
ഉം.
ഏ വീട് ആ ജീവിക്കാൻ വേണ്ടിയിട്ടാണ്.
പക്ഷെ അതെല്ലാം ജീവിക്കാൻ വേണ്ടിയിട്ടാണ്. ഉം.
അല്ല, വീടുണ്ടെന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ വീട് കെട്ടിപ്പിടിച്ച് ഇരിക്കാൻ പറ്റുമോ?
ആ.
എനിക്ക് ജോലിയുണ്ട്, ഓഫീസുണ്ട്, ഏ എനിക്ക് ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്യണം, അല്ലെങ്കിൽ ഞാനൊരു ചുമട്ടുതൊഴിലാളിയാണ്.
ഉം.
ഏ ചുമട്ടുതൊഴിലാളി എന്ന് പറയുന്നതോ അല്ലെങ്കിൽ ഞാനൊരു ഉയർന്ന ഉദ്യോഗസ്ഥനോ എന്ന് പറയുന്ന രണ്ടും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല.
അതെ അതെ അതെ.
കാരണം ഒരു വ്യക്തിക്ക് ചുമട് ചെയ്ത് ജീവിക്കാൻ പറ്റുന്നു, ഏ ആ വ്യക്തി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നു. ഒരു വലിയ ആവശ്യം അത്രേ ഉള്ളൂ.
ആവശ്യം അത്രയേ ഉള്ളൂ.
ഒരു I A S ഓഫീസറും ചെയ്യുന്നത് ഇത് തന്നെയാണ്.
അതെ.
I A S ഓഫീസർക്ക് I A S എന്ന് പറഞ്ഞ സംഭവം പഠിച്ച് ആണ് അയാളുടെ ദൈനംദിന ജീവിതം കൊണ്ടുപോകാൻ പറ്റുന്നത്. മറ്റൊരാൾക്ക് ചുമട് ചെയ്തിട്ട് അയാളുടെ ദൈനംദിന ജീവിതം കൊണ്ടുപോകാൻ പറ്റുന്നത്.
ഉം.
മനസ്സിലായി? അപ്പോൾ ഭാഗ്യവാൻ ഒരു ചുമട്ടുതൊഴിലാളിയാണ്. മനസ്സിലായോ? കാരണം അയാളെ സംബന്ധിച്ച് വളരെ സിമ്പിളാണ്. മനസ്സിലായോ?
അയാൾക്ക് അയാളെ അയാളെ കൂടുതൽ ശ്രദ്ധിക്കാൻ പറ്റും.
ആ കാരണം ഇത്രയേ ഉള്ളു ആവശ്യം.
ഉം.
കാരണം I A എസ്സുകാരനും കിടന്നുറങ്ങണം, മനസ്സിലായി? ഈ ചുമട്ടുതൊഴിലാളിയും കിടന്നുറങ്ങണം.
ഉം.
ഏഹ് I A എസ്സുകാരനായതുകൊണ്ട് ഉറക്കത്തിന് ഉറക്കത്തിന് മാറ്റമൊന്നുമില്ല.
ഉം. ഉം.
മനസ്സിലായോ?
ഉം.
ഉറങ്ങാതിരിക്കാൻ പറ്റത്തില്ല.
ഇല്ല.
മനസ്സിലായോ? ഇത് അങ്ങനെ സംഭവിക്കത്തുള്ളൂ. എല്ലാ മനുഷ്യർക്കും ഒരുപോലെ തന്നെയാണ് അവരുടെ ജീവിതത്തിൻ്റെ ഭാഗം പോകുന്നത്. അത് ഏത് മേഖലയിൽ തൊഴിൽ ചെയ്യുന്നവരായിക്കോട്ടെ, ഇതേ ചെയ്യാനുള്ളൂ. അല്ലേ? അപ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്താ അതിനകത്തുനിന്ന് മനസ്സിലാകുന്നത്? ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അതിനകത്താണ് നമ്മുടെ ശരിക്കുള്ള വ്യക്തത വരുന്നത്. മനസ്സിലായി? കൊച്ചു കൊച്ചു കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ തുടങ്ങുക. ആ നിരന്തരം നമുക്ക് ചെറിയൊരു ചെറിയൊരു അസ്വസ്ഥത തോന്നുന്നു. ആ അസ്വസ്ഥത അവിടെ വെച്ച് നമ്മൾ നിർവീര്യം ചെയ്യുന്നു. ചെറിയ ഏറ്റവും ചെറു ഏറ്റവും ചെറുത്.
ഏറ്റവും ചെറുത്. ആ.
അങ്ങനെ ചെറിയ അസ്വസ്ഥത നമ്മൾ നിർവീര്യം ചെയ്യുമ്പോൾ അതിനകത്തു നിന്നാണ് നമ്മൾ ഇന്ന് നമ്മൾ അസാധ്യമെന്ന് പറയുന്ന പല കാര്യങ്ങളും നമ്മൾ നിസ്സാരമായിട്ട് കൈകാര്യം ചെയ്യുന്നത്. ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ ഞാനൊരു എന്ത് ഒരു കൂലിപ്പണിക്കാരനാണ് എന്നാണ് എൻ്റെ മനസ്സിൻ്റെ തോന്നലെങ്കിൽ ഈ കൂലിപ്പണിക്കാരൻ എന്താണ് കുറവെന്താണ്, എന്തിൻ്റെ കുറവാണ് ഉള്ളത്? ഞാൻ കൂലിപ്പണി ചെയ്യുന്നു, ഒരു ദൈനംദിന ജീവിതത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ഒരുക്കിയെടുക്കുന്നു. അതിൽ നിന്ന് അവിടെ കാര്യങ്ങൾ നടക്കുന്നില്ലേ?
അതെ.
ആ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ആ ചെയ്യുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുമ്പോൾ ആ ചെയ്യുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുമ്പോൾ നമുക്ക് എന്താ തോന്നുന്നത്? എന്താണ്? എനിക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. ആ ചെയ്യുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുമ്പോഴാണ് ആ പ്രവർത്തനത്തിൻ്റെ മൂല്യത്തെ അറിയുന്നത്.
ഉം.
ഇത് ചെയ്യാത്ത കാര്യത്തിൻ്റെ പേരിലാണ് നമ്മൾ അസ്വസ്ഥനാകുന്നത്. ഏ നമ്മൾ ചെയ്യുന്ന ചെയ്യാത്ത കാര്യത്തിൻ്റെ പേരിൽ നമ്മൾ അസ്വസ്ഥനാകത്തുള്ളൂ.
ഉം.
ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുമ്പോൾ എനിക്ക് ചെയ്യാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ അതൊരു ഭയങ്കര വലിയ കാര്യമാണ്. അവിടെ ഏറ്റവും വലിയ കാര്യം നമുക്കൊരു കാര്യം ചെയ്യാൻ പറ്റുന്നു എന്നുള്ളതാണ്. മനസ്സിലായി?
അല്ലേ മരം.
ഏ ആ ചെയ്യാൻ പറ്റുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം.
ആ പറഞ്ഞോ. അല്ലാതെ പറ്റാത്ത കാര്യങ്ങളെ ഓർത്തിട്ട് പറ്റുന്ന കാര്യം കൂടി ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് കൊണ്ടുപോയിട്ട് ഒരു കാര്യവുമില്ല.
ഒരു കാര്യമില്ല.
ഉം.
അപ്പോൾ പറ്റുന്നുണ്ടെന്നുള്ളതാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ സവിശേഷത. പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അതൊരു അസാധ്യമായിട്ടുള്ളൊരു കപ്പാസിറ്റിയാണ്. മനസ്സിലായോ? ചെറിയ കപ്പാസിറ്റി അല്ല. മനസ്സിലായോ? കാരണം ഒരു നമ്മളിങ്ങനെ ഇപ്പം നടക്കുന്നു, നമ്മൾ ഈ നടക്കാൻ സാധിക്കുന്നൊരു മഹാഭാഗ്യമാണ്. മനസ്സിലായോ? അത് നടക്കാതെ ഇരിക്കുന്നവരോട് നമ്മൾ ചോദിച്ചറിയും. മനസ്സിലായി?
അതെ.
നമുക്ക് ശ്വാസം വലിക്കാൻ പറ്റാണ്ട് വരുമ്പോൾ അപ്പോഴാണ് ശ്വാസത്തിൻ്റെ വില അറിയണത് അല്ലേ? നാവിന് രുചിയില്ലാണ്ടാകുമ്പോൾ ഏ അപ്പോഴാണ് രുചിയുടെ മഹത്വം അറിയുന്നത്. നാവിൻ്റെ രുചിയൊന്ന് പോയി നോക്കട്ടെ, മൂക്കിൻ്റെ മണമൊന്ന് പോയി നോക്കട്ടെ, ചെവിയൊന്ന് കേൾക്കാതായി നോക്കട്ടെ. അത്രയും കാലം ചെവി കേൾക്കുന്നുണ്ട്, നമ്മുടെ കണ്ണിന് കാഴ്ചയുണ്ട്, നമ്മ മൂക്കിന് മണമുണ്ടാവുന്നൊന്നും നമ്മൾ മൈൻഡ് ചെയ്യില്ല. അപ്പം ചെയ്യുന്ന എന്താണ്? മറ്റുള്ളവർ അങ്ങനെ ചെയ്തു, രാജ്യ ദ്രോഹ കുറ്റത്തിന് ഒരാളെ ശിക്ഷിക്കുന്നു, അവൻ അങ്ങനെ പറഞ്ഞു, ഇവൻ ഇങ്ങനെ പറഞ്ഞു.
ഉം.
ഇപ്പം തന്നെ ഒരു കുട്ടി എന്തെന്നാണ് എന്ത് പണ്ട് ചെറുപ്പത്തിൽ അവൻ എന്ത് കുളിമുറിയിൽ ഒളിഞ്ഞു നോക്കിയെന്നും പറഞ്ഞുകൊണ്ട് ഒരു കാര്യം അവൻ പറഞ്ഞു, സത്യസന്ധമായിട്ട് പയ്യൻ തുറന്നു പറഞ്ഞു. ഇത് മിക്കവരുടെയും ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളാണ്. ശരിയാണെന്ന് ചോദിച്ചാൽ ശരിയല്ല. പക്ഷേ എന്തുകൊണ്ട് ഒരു കുട്ടിയുടെ മാനസികാവസ്ഥ ഇങ്ങനെയാകുന്നു? നമ്മൾ പരിശോധിക്കേണ്ട അതാണ്. പക്ഷേ എന്തുകൊണ്ട് കുട്ടികൾ ഇങ്ങനെയുള്ള അവസ്ഥയിലോട്ട് പോകുന്നു? നമ്മുടെ സമൂഹത്തിൽ മനുഷ്യർ പരസ്പരമുള്ള ബന്ധം അല്ലെങ്കിൽ മന അവനവനുമായിട്ടുള്ള ബന്ധം എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടതെന്നുള്ളതിനെപ്പറ്റി യാതൊരു വ്യക്തതയുമില്ല, യാതൊരു വ്യക്തതയുമില്ല. അതിൽ നിന്നാണ് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാകുന്നത്. ഒരു വ്യക്തി വ്യക്തിയായിരിക്കുമ്പോൾ അവൻ്റെ സവിശേഷത എന്താണ്? അവൻ്റെ ശരീരമാണ്. കാരണം ആത്മാവിന് ഒരാവശ്യവുമില്ല. ആത്മാവിന് എന്തെങ്കിലും കാരണവശാൽ എന്തെങ്കിലും ഡിമാൻഡ് ചെയ്യുന്നുണ്ടോ? ഏതെങ്കിലും ഒരു ആത്മാവ് നമ്മളോട് എന്തെങ്കിലും ഡിമാൻഡ് ചെയ്യുന്നുണ്ടോ? ഇല്ല, ഒന്നും ഡിമാൻഡ് ചെയ്യുന്നില്ല. ഡിമാൻഡ് ശരീരത്തിനാണ്. കാരണം ശരീരം ദുർബലമാണ്, ശരീരം നശിക്കുന്നതാണ്. ആത്മാവ് ദുർബലമല്ല. ആത്മാവിന് ഒരു ആവശ്യമില്ല. ആത്മാവ് നമ്മളോട് പറഞ്ഞിട്ടില്ല, മനുഷ്യ നിങ്ങൾ എന്തെങ്കിലും എനിക്ക് ഒരു ഇച്ചിരി വെള്ളം, കഞ്ഞിവെള്ളം താ എന്ന് ആത്മാവ് ഒരിക്കലും ചോദിക്കുകയില്ല.
ഉം, ഉം. അതെ.
ഇത് ഇച്ചിരി ഉപ്പ് കുറഞ്ഞു പോയി, ഏഹ് നിങ്ങൾ ഇങ്ങനെയല്ല എനിക്ക് ഭക്ഷണം തരേണ്ടത് എന്നൊരിക്കലും ആത്മാവ് നമ്മളോട് ചോദിക്കത്തില്ല. മനസ്സിലായി? ഈ ഭാഗം കൃത്യമായിട്ട് മനസ്സിലാക്കണം. മനസ്സിലായോ? നമ്മുടെ ശരീരമാണ് ചോദിക്കുന്നത്. ശരീരത്തിനാണ് വെള്ളവും ആഹാരവും ഇതെല്ലാം കൊടുക്കേണ്ടത്. അപ്പോൾ പല ആൾക്കാരും ഈ ധ്യാനവും ഇതൊക്കെ പഠിച്ചു കഴിയുമ്പോഴത്തേക്കും അവരുടനെ പിന്നെ ശരീരത്തെ അങ്ങോട്ട് ഉപേക്ഷിക്കാൻ ശ്രമിക്കുകയാണ്.
ഉം.
എന്തിനു വേണ്ടിയിട്ടാണ്?
ശരീരത്തിൽ നിന്നുകൊണ്ട് തന്നെ.
ശരീരത്തിൽ നിന്നുകൊണ്ട് എന്തിനു വേണ്ടിയിട്ടാണ് പറയുന്നത്?
അതാണ്.
ആത്മാവിന് വേണ്ടിയിട്ടാണ്. ആത്മാവെന്ന് പറയുമ്പോഴത്തേക്കും എല്ലാം പരമോന്നതമാണ് ആണെന്നേ, അതല്ലെന്ന് ആരും പറഞ്ഞില്ല.
അതെ.
ഏ ആത്മാവ് ആത്മാവ് തന്നെയാണ്.
ഉം.
ഏ എന്താണ് ആത്മാവ് എന്ന് മനസ്സിലാക്കി കഴിയുമ്പോൾ നമ്മൾ നമ്മളായിട്ടിരിക്കാൻ കാരണമായിട്ടൊരു വ്യവസ്ഥയാണ് ആത്മാവ്. അത്രയേ ഉള്ളൂ ആത്മാവ്. അല്ലാണ്ട് ആത്മാവെന്ന് പറയുന്നത് ഇങ്ങനെ ഒരു സ്ഥലത്ത് നിന്ന് ഇറങ്ങി അങ്ങോട്ട് പോകും, ഏ അങ്ങനെയൊക്കെ ഉള്ളൊരു ഭാഗമൊന്നും ഈ ആത്മാവിനില്ല.
അതെ. അല്ലെങ്കിൽ ഞാൻ ശരീരമല്ല മനസ്സല്ല എന്ന് പറഞ്ഞെന്ന് വിചാരിച്ചിട്ട് ആരും ആത്മാവായി പോവാനും പോണില്ല.
ആരും പോകുന്നുമില്ല. ശരി, ആത്മാവിൻ്റെ കാര്യത്തിലാണ് ഭയങ്കര തെറ്റിദ്ധാരണയുള്ളത്. ഒരു തെറ്റിദ്ധാരണ തന്നെയാണ് ഉള്ളത് സമൂഹത്തിൽ.
ഉം.
അതുകൊണ്ട് ആ ഭാഗം ഒന്ന് മനസ്സിലാക്കി എടുത്തു കഴിഞ്ഞാൽ കാര്യങ്ങൾ ഭയങ്കര സിമ്പിളാണ്. മനസ്സിലായി? ആത്മാവിൻ്റെ സ്വാധീനത്തിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് നമ്മുടെ വൃത്തി കാണാം. മനസ്സിലായി? നമ്മൾ എത്രത്തോളം ആഹാ ഈ സിസ്റ്റം പ്രവർത്തിക്കുന്നത് ഇങ്ങനെയാണ് ഏ എന്ന് കൃത്യമായിട്ട് കാണാൻ പറ്റും. അതാണ് ആത്മാവിൻ്റെ സ്വാധീനത്തിൽ. എന്നുവെച്ചാൽ
സൗണ്ട്.
ബാക്ക്ഗ്രൗണ്ടില്.
ആ ആ ആ ആ അപ്പം ആത്മാവിൻ്റെ സ്വാധീനത്തിലാകുമ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ വൃത്തി നമുക്ക് കാണാം. ഏ കാര്യങ്ങൾ വളരെ സിമ്പിളാണ്, കാര്യങ്ങൾ പക്കാ സിമ്പിളാണ്. ഏ അവിടെ എന്തൊക്കെയാണ് സംഭവിക്കുന്നത്? ശരീരത്തിൻ്റെ ഓരോ കാര്യങ്ങൾ എങ്ങനെയാണ് അത് ഡീൽ ചെയ്യേണ്ടത്, എത്രത്തോളം നന്നായിട്ട് ഡീൽ ചെയ്യാൻ പറ്റുന്നു, എത്രത്തോളം നന്നായിട്ട് ഡീൽ ചെയ്യാൻ പറ്റുന്നു, അത്രയും സൂപ്പറായിട്ട് ജീവിക്കാം. അപ്പം ആത്മാവിൻ്റെ സ്വാതന്ത്ര്യം ശരീരത്തെയാണ് കയറിയെന്ന്.
അതെ.
ശരീരത്തെ കയറിയാണ്ട് ശരീരം ദുർബലമാണ്, ശരീരം നശിച്ചു പോകുന്നതാണ്. ആത്മാവ് ദുർബലമല്ല, ആത്മാവ് നശിക്കുന്നില്ല. അങ്ങനെയുള്ള ആത്മാവിനെ കയറി ചെയ്തിട്ട് എന്ത് കാര്യം? നമ്മളല്ലേലും നമ്മൾ ആത്മാവിനെ കയറി എന്ന് പറയുന്നത് തന്നെ വിഡ്ഢിത്തരമല്ലേ? ഏ ആത്മാവിൻ്റെ സ്വാധീനത്തിലാണ് ശരീരം ഉണ്ടായിരിക്കുന്നത്. ഇനി ആത്മാവ് എന്താണെന്ന് ആരെങ്കിലും കാണിച്ചു തരാൻ ചോദിച്ചു കഴിഞ്ഞാൽ അതിങ്ങനെ ഉരുണ്ടുരുണ്ടിരിക്കുന്ന ഒരു സാധനമാണ്.
<laughs>
മനസ്സിലായി? ഇത്രയൊക്കെ പറഞ്ഞാൽ മതി.
അതെ.
മനസ്സിലായി? കാരണം ആത്മാവിനെ പറ്റി ആരെങ്കിലും ചോദിക്കുന്നുണ്ടെങ്കിൽ അവരോട് ഇത്രയും കാണിച്ചാൽ മതി. മനസ്സിലായി? ഇതിങ്ങനെ ഇരിക്കും.
അ അത്രേ ഉള്ളൂ.
മനസ്സിലായി? അത് കാരണം അത്രേ ആവശ്യമുള്ളൂ അവിടെ. കാരണം അതിനപ്പുറത്തോട്ട് ആത്മാവിൻ്റെ ഒരു വിശദീകരണം കൊടുക്കേണ്ട കാര്യമില്ല. ഒരു വ്യക്തിക്ക് ആ വ്യക്തിയുടെ തെളിച്ചം, ആ തെളിച്ചത്തിന് കാരണം എന്താണ്, അതിനെയാണ് ആത്മാവെന്ന് വിളിക്കുന്നത്. അല്ലാണ്ട് ഇത് കഥകൾ പറഞ്ഞ് ഇതിങ്ങനെ മരിച്ചു കഴിയുമ്പോഴത്തേക്കും നമ്മളിന്ന് വിട്ടുപോകും, അത് എന്ന് മറ്റാളുടെ ശരീരത്തിൽ കയറും, ഈ കഥയാണ് ഈ പ്രശ്നം മുഴുവനും ഉണ്ടാക്കുന്നത്.
ഉം.
മനസ്സിലായോ? സംഭവം അങ്ങനെ ഒന്നും അല്ല.
ഉം.
ഈ ഒരു തിരിച്ചറിവാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ അടിസ്ഥാനം.
അതെ.
മനസ്സിലായോ? അപ്പോൾ കാര്യങ്ങൾ ഭയങ്കര സിമ്പിളാണെന്നേ.
ഭയങ്കര സിമ്പിളാ.
<laughs> കാരണം ഈ കാര്യങ്ങൾ മനസ്സിലാക്കാൻ തുടങ്ങുമ്പോൾ, കാര്യങ്ങൾ മനസ്സിലാക്കാൻ തുടങ്ങുമ്പോൾ നമ്മൾ ആഘോഷിക്കുന്ന ജീവിതം, ജീവിതം ഒരു ആഘോഷമാണ്.
ഉം. അതെ, അതെ.
ആക്കണം, ആക്കാൻ പറ്റിയില്ലെങ്കിൽ അതിനൊക്കെ വലിയ ദുരന്തം വേറെ ഒന്നുമില്ല.
അതെ.
മനസ്സിലായ?
കാരണം ആ ആഘോഷിക്കാനും നമ്മള് പുറത്തുള്ള ഒന്നിനെയും ആശ്രയിക്കണില്ല എന്നുള്ളതാണ് ഈ ആഘോഷത്തിന്റെ ഏറ്റവും സൂപ്പറ്.
അതെ, ആശ്രയിക്കേണ്ട ആവശ്യമില്ല.
ഇല്ല, ഇല്ല, ഇല്ല.
<laughs> കാരണം ഇതിങ്ങനെ വളരെ സിമ്പിളായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക.
അതെ.
ഏ അത് എപ്പോഴും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം അതിനകത്ത് യാതൊരു കാരണവശാലും ഒരു കോട്ടവും ഇല്ല.
അതെ.
ഉം. എന്നാൽ ചെറിയ ചെറിയ കാര്യങ്ങൾ നിങ്ങളൊന്ന് ഫോക്കസ് ചെയ്ത് നോക്കുക. ഒരു ചെറിയ ചെറിയൊരു അസ്വസ്ഥത വന്ന്, ആ അസ്വസ്ഥതയ്ക്ക് കാരണം എന്താണ്, അതങ്ങോട്ട് ന്യൂട്രലൈസ് ചെയ്ത്, അടുത്ത ചെറിയൊരു അസ്വസ്ഥത വന്ന് അത് ന്യൂട്രലൈസ് ചെയ്ത്, അങ്ങനെ ഓരോരോ ചെറിയ ചെറിയ കാര്യങ്ങൾ നിർവീര്യം ചെയ്യുമ്പോൾ, ആ ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ നിർവീര്യം ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് ആശ്വാസം ഉണ്ടാകും, നമ്മളോട് താല്പര്യം കൂടുതൽ.
അതെ. നമുക്ക് നമ്മളോടുള്ള താല്പര്യം അവിടെയാണ് കൂടി വരിക. അതെ.
കാരണം എനിക്ക് ചെയ്യാൻ പറ്റുന്നു, എന്നിലുള്ള ചെറിയൊരു അസ്വസ്ഥത ഞാൻ നിർവീര്യം ചെയ്തു.
ആ. അത് ചെയ്യാതിരിക്കുന്നത് കൊണ്ടാണ് ഈ ശരീരം ശരിയല്ല, ശരീരം ശരിയല്ല എന്നും പറഞ്ഞിട്ട് ദൈവത്തിലേക്ക് ലയിക്കാൻ വേണ്ടിയിട്ട് പാടുപെടുന്നത്.
ഉം. ആ അപ്പോൾ വലിയ വലിയ കാര്യങ്ങളാവും. നമുക്ക് അസാധ്യമായിട്ടുള്ള കാര്യങ്ങൾ റിപ്പയർ ചെയ്യാൻ നമ്മൾ തലകുത്തി മറിയാൻ തുടങ്ങും.
അതെ.
നമുക്ക് അസാധ്യമായിട്ടുള്ള കാര്യങ്ങൾ റിപ്പയർ ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാൽ അതിന് പരിഹാരമില്ല.
അതെ.
അപ്പോൾ നിരാശയുണ്ടാവും, നമ്മൾ ഡിപ്രഷനിലോട്ട് പോകും.
അതെ. അതെ.
മനസ്സിലായോ? അത്
അപ്പൊ നമുക്കൊരു സൂപ്പർ നാച്ചുറൽ പവറിനെ ആശ്രയിക്കേണ്ടിയും വരും.
ആ അപ്പോൾ ഇതെല്ലാം കൂടി കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഒരു ശക്തിയെ അന്വേഷിക്കാൻ തുടങ്ങും.
<chuckles> അതെ.
ഈ അന്വേഷണം ചെന്ന് എത്തുന്നത് മരണത്തിലാണ്. ഈ അന്വേഷണത്തിൻ്റെ അവസാനം മരണമാണ്.
ആ.
കാരണം പരിഹാരമില്ല, എനിക്ക് സ്വസ്ഥമായിട്ട് ജീവിക്കാനുള്ള ഒരു വഴിയുമില്ലെന്നുള്ള ഭാഗത്തായിരിക്കും കണ്ടെത്തുന്നത്.
അതെ.
പക്ഷെ വളരെ വ്യക്തമായിട്ട്, വളരെ വളരെ സിമ്പിളായിട്ട് വളരെ സിമ്പിളായിട്ട് നമ്മൾ ചെറിയ ചെറിയ കൊച്ചു കൊച്ചു കാര്യങ്ങൾ, ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ കൈകാര്യം ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അവിടെ നിരന്തരം ജീവിതത്തിൻ്റെ സവിശേഷത ഉണരാൻ തുടങ്ങും.
ഉം.
ഉണരാതിരിക്കാൻ പറ്റത്തില്ല. എവിടെ പോയിരുന്നേ? പുല്ല് വെട്ടാൻ പോയി. ആ ഹാ ആ പശുണ്ടാ? അത് ശരി. ആ ആ ഹാ. അപ്പം നിരന്തരം നമ്മൾ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോഴത്തേക്കും കാര്യം എളുപ്പമായി. അപ്പോൾ ഫുൾ ടൈം എൻഗേജ്ഡാണ്. പക്ഷേ എപ്പോഴും നമ്മൾ ജാഗ്രതയിലാണ്. കാരണം അവിടെ എന്താണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ, എവിടെയാണ് അസ്വസ്ഥതയുടെ ചെറിയൊരു അംശം കാണുന്നത്, അതെങ്ങനെ ക്ലിയർ ചെയ്യാൻ പറ്റും. ആ ആ സ്വപ്നത്തിൽ നിന്ന് പറഞ്ഞ് ഞാൻ കൈകാര്യം ചെയ്യാൻ തുടങ്ങി.
സ്വപ്ന സ്വപ്നത്തിൽ നിന്ന് മാറി അവിടെ അവിടെ നിന്ന്. ഉം.
പ്രായോഗികമായിട്ടുള്ള അനുഭവതലത്തെ എൻ്റെ ശ്രദ്ധയിൽ കൊണ്ടുവന്നു.
അതെ.
കാരണം ഞാൻ ഫുൾ ടൈം ജാഗ്രതയിലാണ്.
അതെ.
കാരണം ഒരു കാരണവശാലും അലസത നമ്മളിൽ ഉണ്ടാകത്തില്ല.
ആ, കാരണം വേണ്ടാത്ത കാര്യങ്ങളിൽ നമ്മൾ ഇടപെടണില്ല.
ആ ഇല്ല ഇല്ല, അലസനാകാൻ പറ്റത്തില്ല.
ആ. ഉം, ഉം.
മനസ്സിലായി? അലസത എന്ന് പറഞ്ഞ സംഭവം നമ്മളിൽ വരത്തില്ല.
അലസത എന്ന് പറഞ്ഞാൽ സ്വപ്നങ്ങൾ ഡീൽ ചെയ്യാൻ വേണ്ടിയിട്ട് പാടുപെടുന്ന ഒരുത്തനെ അലസത ഉണ്ടാവുള്ളൂ.
അല്ല, അലസത വരണ എന്തുകൊണ്ടാണ്?
ഉം.
ഭയങ്കര വലിയ വൻ പ്രശ്നങ്ങൾ നിൽക്കുന്നു, പരിഹാരം ഒട്ടുമില്ല.
അതെ, അതെ, അതെ. അതെ.
പിന്നെ കൈയും കാലും ഇട്ട് അടിക്കുക എന്നുള്ളതല്ലാതെ ഒന്നുമില്ല.
വേറെ ഒന്നുമില്ല.
അതുകൊണ്ട് അലസത ഉണ്ടാകും, മടിയനാകും.
അതെ. അതെ.
പക്ഷെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ നമുക്കവിടെ ഉന്മേഷം ഉണ്ടാകും.
അതെ. കാരണം ഇത് ചെയ്യാൻ സാധിക്കുന്നുണ്ടല്ലോ.
കാരണം ഞാൻ ആ ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ താല്പര്യവും നമ്മുടെ ശ്രദ്ധയും ഒരുമിച്ച് വളരും.
എക്സാക്ട്ലി.
കാരണം ചെയ്യാൻ പറ്റുന്നുണ്ട്. ഓക്കെ, ഇതിങ്ങനെയാണ്, ഇതിങ്ങനെ എനിക്ക് ചെയ്യേണ്ടതാണ്, ഏ എനിക്കത് ചെയ്യാൻ പറ്റുന്നു.
അതെ. അതെ.
ഏ അങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് നമ്മളോട് തന്നെ നമ്മളറിയാതെ തന്നെ നമ്മളോട് നമുക്കൊരു താല്പര്യം ഉണ്ടാകും.
അതെ.
കാരണം എന്താണ്? കാരണം ഇത്രയും ആ ഇത്രയും കാലം എനിക്ക് പറ്റത്തില്ലെന്ന് കരുതിയിരുന്ന പല കാര്യങ്ങളും നമ്മളറിയാതെ അത് കടന്നു പോകുന്നു.
കാരണം നമ്മുടെ കപ്പാസിറ്റി അവിടെ ഡെവലപ്പ് ചെയ്യുന്നുണ്ടല്ലോ. ആ, അതെ. അതെ.
മനസ്സിലായോ?
ഉം.
പറ്റത്തില്ലെന്ന് പറഞ്ഞുകൊണ്ടിരുന്ന പല വിഷയങ്ങളും നമ്മൾ പോലും അറിഞ്ഞ അറിയാതെ ആ സാഹചര്യത്തെയൊക്കെ നമ്മൾ തരണം ചെയ്ത് ഒരു ഉയർന്ന തലത്തിലോട്ട് നമ്മളങ്ങ് പോകും.
ഉം. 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 അതെ.
മനസ്സിലായോ?
ഉം.
നമ്മളറിയത്തില്ല. മനസ്സിലായോ?
ഉം.
അതാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത.
കാരണം അത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് അതിൻ്റെ കൂടെ നിൽക്കാൻ കഴിയുമ്പോൾ അവിടെ നമ്മുടെ ഡെവലപ്മെൻറ്റ് ഓട്ടോമാറ്റിക്കലി നടക്കുകയാണ്.
ആ നടക്കുകയാണ്.
ഉം.
മനസ്സിലായോ? നമ്മളറിയുന്നില്ല.
മറ്റേത് നമ്മൾ കഴിയില്ല എന്നുള്ള ഭാഗത്ത് നിൽക്കുമ്പോൾ പിന്നെ നമ്മളവിടെ സ്റ്റക്കായി പോയി.
അതെ അതെ
അവിടെയാണ് ഈ അറ്റാച്ച്മെൻ്റ് ഒക്കെ സഫറിങ് ആയിട്ട് നമുക്ക് വരുന്നത്.
അതെ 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 അതെ. മിക്കവരും ചോദിക്കുന്നത് അറ്റാച്ച്മെൻറ്റ് പാടില്ല പാടില്ല പാടില്ല. അറ്റാച്ച്മെൻറ്റിന് എന്തിനാ കുഴപ്പം? എന്താണ്?
അതെ.
അറ്റാച്ച്ഡ് അല്ലേ നമ്മൾ? ഗ്രൗണ്ടുമായിട്ട് അറ്റാച്ച്ഡ് അല്ലേ?
അതെ.
ഏഹ് ഭക്ഷണവുമായിട്ട് അറ്റാച്ച്ഡ് അല്ലേ?
അതെ.
വെള്ളവുമായിട്ട് അറ്റാച്ച്ഡ് ആണ്, ശ്വാസവുമായിട്ട് അറ്റാച്ച്ഡ് ആണ്, മറ്റേത് വീട്ടിലുള്ള അംഗങ്ങളുമായിട്ട് അറ്റാച്ച്ഡ് ആണ്.
അതെ, ജീവനുമായിട്ടും അറ്റാച്ച്ഡ് ആണ്. അതെ.
ഈ അറ്റാച്ച്മെൻറ്റ് എന്താണ്? അറ്റാച്ച്മെൻറ്റ് നമ്മുടെ ഒരു സാധ്യതയാണ്.
അതെ.
മനസ്സിലായോ? അത് ഡിറ്റാച്ച്ഡ് ആക്കാനായിട്ട് പാടുപെടണ്ട.
അതെ.
മനസ്സിലായോ?
അവിടെ സത്യസന്ധത കൊണ്ടുവന്നാൽ മതി.
അറ്റാച്ച്മെൻറ്റ് ആ അറ്റാച്ച്മെൻറ്റ് പ്രോപ്പറായിട്ട് കൈകാര്യം ചെയ്താൽ മതി.
അതെ, അതെ, അതെ.
മനസ്സിലായോ? അറ്റാച്ച്മെൻറ്റ് പ്രോപ്പറായിട്ട് കൈകാര്യം ചെയ്യുമ്പോഴാണ് നമ്മൾ അറിയുന്നത് നമ്മൾക്ക് എന്തോരം, നമ്മളിൽ എന്തോരം സവിശേഷതകളുണ്ടെന്ന്.
അതെ. കാരണം ആ അറ്റാച്ച്മെൻ്റ് എന്ന് പറയുന്നത് നമുക്കൊരു മിററാണ് സത്യത്തിൽ.
ഉം, ഉം,
നമുക്കവിടെ കറക്റ്റായിട്ട് നമ്മളെ കൂടി കാണാൻ സാധിക്കുകയാണല്ലോ.
ഉം, ഉം.
അപ്പം നമുക്ക് നമ്മളെ കൈകാര്യം ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ അവിടെ രണ്ടുപേർക്കും ഡെവലപ്മെൻ്റ് അല്ലേ? ഉം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അറ്റാച്ച്മെൻ്റ് എന്ന് പറയുമ്പോൾ അവിടെ നമ്മൾ എൻഗേജ്ഡ് ആകുകയാണ്.
ആ, അതെ.
ആ അറ്റാച്ച്മെൻറ്റ് എന്ന് പറയുമ്പോൾ എൻഗേജ്ഡ് ആകുകയാണ്. അപ്പോഴാണ് നമ്മുടെ സാധ്യതകൾ അറിയുന്നത്. ഇപ്പം നമുക്ക് വളരെ വേണ്ടപ്പെട്ട ഒരാൾ മരിച്ചു പോകുന്നു. ഓക്കെ, മരിച്ചു പോകുമ്പോൾ നമുക്ക് എന്താണ് നമുക്കവിടെ മനസ്സിലാക്കേണ്ടത്? എന്താണ് മരിച്ചു പോകുമ്പോൾ നമ്മുടെ ഉള്ളിലൊരു വല്ലാത്തൊരു ശൂന്യതയും ദുഃഖവും കാര്യങ്ങളെല്ലാം ഉണ്ടാകുന്നു. അത് വളരെ ക്ലിയർ ആയിട്ടുള്ളൊരു കാര്യമാണ്.
ഉം.
അപ്പോൾ ഈ ദുഃഖവും കാര്യങ്ങളെന്ന് പറഞ്ഞാൽ അത്രയും നേരം അറ്റാച്ച്ഡ് ആയിരുന്നു, അവിടെ എൻഗേജ്ഡ് ആയിട്ടിരുന്ന ആ സ്പേസ് അവിടെ റീപ്ലേസ് ചെയ്യാൻ ഇമ്മീഡിയറ്റ്ലി ആരും വരുന്നില്ല.
ആ ഹാ.
ഇതുകൊണ്ടാണ് അവിടെ ദുഃഖം തോന്നുന്നത്. അത് റീപ്ലേസ് ചെയ്യുമ്പോൾ ഇത് തീരും.
ഉം.
റീപ്ലേസ് ചെയ്യണം നമ്മൾ, മനസ്സിലായോ?
ഉം.
നമ്മൾ റീപ്ലേസ് ചെയ്യണം. ഇപ്പം നമ്മൾ ഭക്ഷണം കഴിക്കാനെടുത്ത് വെച്ചു, ആ ഭക്ഷണം മറിഞ്ഞ് താഴെ പോയി. കഴിക്കാനെടുത്ത് വെച്ച ഭക്ഷണമാണ്, അത് മറിഞ്ഞ് താഴെ പോയി.
ഉം.
ആ ഫുഡ് റീപ്ലേസ് ചെയ്യണം. ആ ഭക്ഷണം പാഴായിപ്പോയി.
ഉം, ഉം. ഉം.
അപ്പോൾ വേറെ ഭക്ഷണം കഴിച്ചാലേ അവിടെ ആ വിശപ്പ് നമുക്ക് ബാലൻസ് ചെയ്യാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് ഒരു വ്യക്തിയുമായിട്ടൊരു ബന്ധമുണ്ടായിരുന്നു, പെട്ടെന്ന് ആ വ്യക്തി അപ്രതീക്ഷിതമായി, അല്ലെങ്കിൽ ആ വ്യക്തി ഒരു ആക്സിഡൻറ്റിൽ മരിച്ചു പോയി, എന്തോ ആയിക്കോട്ടെ, സംഭവിച്ചു.
ബാലൻസ്ഡ് ആവുള്ളൂ.
കാരണം ഇങ്ങനെ സംഭവിക്കാനുള്ള കാരണങ്ങളെ നമ്മൾ വിലയിരുത്തണം.
ഉം. അതെ.
ഇങ്ങനെയൊക്കെ സംഭവിക്കാം. ഇവിടെ നമ്മൾ ഈ പ്രകൃതിയിലും നമ്മളുടെ ഈ പറയുന്ന ഭൗതിക ലോകത്തിലും എന്തൊക്കെ സംഭവിക്കാൻ പറ്റും, ഇതെല്ലാം നമ്മുടെ മെമ്മറിയിലും ബോധ്യയിലും ബോധത്തിലും ഉണ്ടാകണം.
ഉം. അതെ.
എന്നാലേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് ഡീൽ ചെയ്യാൻ പറ്റത്തുള്ളൂ.
അതെ. അതിന് നമ്മളിപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ആ ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ ഡീല് ചെയ്താൽ മാത്രമേ ഇങ്ങനൊരു പോസിബിലിറ്റിയെ പറ്റി നമുക്ക് അറിയാൻ പറ്റുള്ളൂ.
അതെ, അപ്പോഴാണ് നമുക്ക് ബന്ധങ്ങളും ബന്ധനങ്ങളും എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നുള്ള ഭാഗം മനസ്സിലാകത്തുള്ളൂ. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് ഭക്ഷണം ഭക്ഷണം അനാവശ്യമായിട്ട് കഴിക്കുന്നത് അത് വലിയൊരു പ്രശ്നമല്ലേ?
അതെ അതെ.
ഭക്ഷണം ഓവറായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ അത് വലിയൊരു പ്രശ്നമാണ് അല്ലേ? ഭക്ഷണം എന്തുകൊണ്ട് ഓവറായിട്ട് കഴിക്കുന്നത്? കാരണം ബന്ധം ചെറിയ ചെറിയ കാര്യത്തിൽ ശ്രദ്ധയില്ലാത്തതുകൊണ്ടാണ്. ചെറിയ ചെറിയ കാര്യത്തിൽ ശ്രദ്ധയില്ലാത്തതുകൊണ്ടാണ്. ഏറ്റവും ചെറിയ കാര്യത്തിൽ ശ്രദ്ധയുണ്ടെങ്കിൽ ഭക്ഷണം കഴിക്കുന്നത് നമ്മൾ വളരെ ശ്രദ്ധയോടുകൂടി കഴിക്കും.
നമസ്കാരം. എന്തൊക്കെയാണ്?
നമസ്കാരമുണ്ട്.
ആ ആ വെറുതെ നടക്കാറിങ്ങിയാ.
നടക്കാം, ഞങ്ങളൊരു വീഡിയോ ഒക്കെ എടുത്തോണ്ട് അങ്ങനെ സാവകാശം അങ്ങോട്ട് നടക്കാമെന്ന് വിചാരിച്ചു. എവിടെ താമസിക്കുന്നത്? ആ ശരി. ആ ചേട്ടനാ?
ഇത് ഇതാ ഇവിടെ.
അത് ആ ആ അപ്പം ചെറിയ കാര്യത്തിൽ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്കെന്താ, നമ്മുടെ ശ്രദ്ധ സൂക്ഷ്മ തലത്തിലോട്ട് പോകും. നിസ്സാര കാര്യങ്ങൾ, ഏറ്റവും നിസ്സാരമായിട്ടുള്ള കാര്യത്തിലോട്ട് നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ നമ്മളുടെ ഉള്ള പ്രവർത്തനത്തിൻ്റെ വ്യാപ്തി അല്ലെങ്കിൽ നമ്മുടെ പ്രവർത്തനത്തിൻ്റെ സവിശേഷത നമ്മളുടെ അനുഭവത്തിലോട്ട് വരാൻ തുടങ്ങും. ഉദാഹരണത്തിന് മൂക്ക് ചൊറിയാൻ തുടങ്ങുന്നത് എന്താണ് ചൊറിച്ചിൽ തോന്നുന്നു അല്ല, ഓക്കെ നമ്മൾ ശ്രദ്ധിക്കുക, ഓക്കെ എന്താണ് സംഭവിക്കുന്നത് അവിടെ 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 ആ ഒരു മൂക്കിലൊരു ചെറിയൊരു ചെറിയൊരു ചൊറിച്ചിൽ തോന്നി, ശ്രദ്ധിക്കണം അവിടെ തന്നെ. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പക്ഷേ ഇത് നമ്മൾ അലസമായിട്ട് എന്തോ സംഭവിച്ച ഏ പോട്ടെ, നമ്മുടെ മൂക്കാണ് നമ്മൾ അവഗണിക്കുന്നത്. മനസ്സിലായോ? നമ്മുടെ മൂക്ക്, നമ്മുടെ കണ്ണിലൊക്കെ ചൊറിച്ചിൽ വന്നു, ചെവിയിലൊരു ഒക്കെ ഒന്ന് അതൊക്കെ എന്തെങ്കിലുമൊക്കെ ഇട്ട് ഇയർബഡൊക്കെ ഇട്ട് കുത്തി, അങ്ങനെയല്ല. പക്ഷേ ഇതൊക്കെയാണ് നമ്മൾ വളരെ ശ്രദ്ധാപൂർവം കൊണ്ടു നടക്കേണ്ടത്.
ഒബ്സർവ് ആ.
മനസ്സിലായോ? ഇതങ്ങനെ ശ്രദ്ധാപൂർവം കൊണ്ടു നടക്കുമ്പോൾ നമുക്ക് എന്ത് സംഭവിക്കും? നമ്മളുമായിട്ടുള്ള ബന്ധം അങ്ങോട്ട് അടുക്കാൻ തുടങ്ങും. ഇതിന് പകരം നമ്മൾ മറ്റൊരാളോട് സംസാരിക്കുമ്പോൾ അയാൾ എങ്ങനെ പ്രതികരിച്ചു, ഏ അയാളുടെ പ്രതികരണം, ഓ അയാൾ എന്നോട് വലിയ കാര്യമായിട്ട് പ്രതികരിച്ചില്ല, ഏ അതിൻ്റെ പേരിൽ വീട്ടിൽ വന്നിരുന്നുകൊണ്ട് ഓർത്ത് ആലോചിച്ച് പാടുപെട്ട് ഒരു കാര്യമില്ല.
ഉം. ഉം. അതെ.
മനസ്സിലായോ? നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന വളരെ ചെറിയ അനുഭവത്തെ നമ്മൾ സസൂക്ഷ്മം പരിശോധിച്ച് കൊണ്ടുപോകുമ്പോൾ കിട്ടുന്ന ഏ ആശ്വാസവും താല്പര്യവും നമ്മുടെ ശ്രദ്ധയുടെ മികവും ഏ അതിനെ നശിപ്പിക്കുന്നത് മറ്റൊരാളുടെ മുഖം വാടി എനിക്ക് വല്ലതും ചെയ്യാൻ പറ്റുമോ?
ആശ്വാസം. അതെ.
മറ്റൊരാളുടെ മുഖം വാടിയതിന് കാരണം നമുക്കറിയത്തില്ല. അയാൾ വേറെ എന്തെങ്കിലും നമ്മളോട് സംസാരിക്കുമ്പോൾ വേറെ എന്തെങ്കിലും ചിന്തിച്ചിട്ടായിരിക്കും അയാളുടെ മുഖം വാടിയത്.
അതെ.
പക്ഷെ നമ്മൾ വീട്ടിൽ പോയി കുത്തിയിരുന്ന് പാടുപെടും. ഏഹ് എത്രയോ ദിവസം ഇരുന്ന് പാടുപെടും.
ഉം.
അത് കഴിഞ്ഞ് ചിലപ്പോൾ ഇയാളോട് ചോദിക്കുമ്പോൾ ഇയാൾ ഈ വിഷയം പോലും ഓർക്കത്തില്ല.
അതെ.
ഏഹ് അപ്പം നിങ്ങളന്ന് എന്നോട് അങ്ങനെ പെരുമാറിയില്ലെന്നൊക്കെ പറഞ്ഞ് ചെന്നിട്ട് വല്ല കാര്യമുണ്ടാ?
ഇനി അയാളെട്ട് തട്ടിപ്പോയാ തീർന്ന് കാലാകാലോ.
അതെ, പിന്നെ നമ്മുടെ ജീവിതകാലത്തിൽ ആ പുള്ളിക്ക് എന്നോട് ഭയങ്കര കലിപ്പായിരുന്നു ഏഹ് ഇതും പറഞ്ഞ് നമ്മൾ വീട്ടിൽ കുത്തിയിരിക്കും എന്നുള്ളതല്ലാതെ വേറെ യാതൊരു കാര്യവുമില്ല.
അതെ. അതെ.
ഏഹ്
ഇത് ചെവിയിൽ എന്തെങ്കിലും സംഭവിച്ചാൽ ഫസ്റ്റ് ഇ എൻ ടിനെയാണ് ഓർമ്മ വരുന്നത്.
ഉം, ഉം, ഉം.
അല്ലാതെ അവനവൻ്റെ ചെവിയിലെ ഭാഗത്ത് ശ്രദ്ധിക്കണം എന്നുള്ളത് ആരെ ഉള്ളിലും വരുന്നില്ലേ?
ആ ആ
അത്രമാത്രം അഡ്വാൻസ്ഡ് ടെക്നോളജി ആയിപ്പോയി അങ്ങോട്ടേ.
ആ ആ ആ ആ ആ ആ
ആ.
ആ അപ്പം നമ്മളങ്ങനെ നമ്മളെ പരിശോധിക്കുമ്പോൾ നമ്മളെ പരിശോധിക്കുമ്പോൾ നമുക്ക് ഒത്തിരി കാര്യങ്ങളുണ്ട്. ഏ നമുക്ക് ഒത്തിരി കാര്യങ്ങൾ കിട്ടും. ഏ, എന്തൊക്കെയാണ് ഏ, നമ്മളിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, നമുക്ക് എന്തെല്ലാം നമ്മളിൽ ചെയ്യാൻ പറ്റുന്നു, അങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ. മറ്റേതെന്താ, നമ്മൾ നമ്മളെ കാറിൽ എന്ത് ചെയ്യാൻ പറ്റും, നമ്മുടെ വീട്ടിൽ എന്ത് ചെയ്യാൻ പറ്റും, വീടെങ്ങനെ ബെറ്ററാക്കാം, ഏ വീട് എങ്ങനെ ബെറ്റർ ബെറ്ററാക്കാം, അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിൽ നമ്മുടെ ബന്ധങ്ങളെങ്ങനെ ബെറ്ററാക്കാം, ഇതൊക്കെയാണ് എപ്പോഴും പരിശോധിക്കുന്നത്. അത് പരിശോധിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല.
അതെ അതെ.
കാറ് ബെറ്ററാക്കി, വീട് ബെറ്ററാക്കി, ഏ നമ്മുടെ സമൂഹത്തിൽ ആ മനുഷ്യരുടെ ഇടയിലുള്ള അംഗീകാരം ബെറ്ററാക്കി, മറ്റുള്ളവരെല്ലാവരും നമ്മളെ കൈകോപ്പുന്ന ആളാക്കി, വലിയ കാര്യമൊന്നുമില്ല.
ആ അതെ അതെ. അതെ.
ഇന്ന് കൈകൂപ്പുന്ന ആൾ ഇതേ അതേ കൈ കൊണ്ട് തന്നെ നമുക്കൊരു പണിയും തരും. മനസ്സിലായി?
അതെ അതെ അതെ.
ഒരു സംശയം വേണ്ട.
കാരണം അത് അയാളെ കുറ്റമല്ല.
അത് അയാളുടെ കുഴപ്പമല്ല. മനസ്സിലായി? കാരണം നമ്മൾ അവരെ നോക്കിയത് കൊണ്ടാണ്.
അതെ.
മനസ്സിലായി? നമ്മൾ നമ്മളെയാണ് കൈകൂപ്പുന്നതെങ്കിൽ ഈ നമ്മുടെ കൈ കൊണ്ട് നമ്മൾ നമ്മളെ ഉപദ്രവിക്കത്തില്ല.
അതെ.
മനസ്സിലായി? ഇപ്പം അത് ചെയ്യുന്ന മനുഷ്യരാ ഏറ്റവും കൂടുതലുള്ളത്.
അതെ.
സ്വന്തം കൈ കൊണ്ട് അവനവൻ്റെ തന്നെ ജീവിതത്തിന് കുഴി തോണ്ടുന്നവർ.
അതെ.
മനസ്സിലായേ?
അപ്പോഴാണ് അവർക്കും തന്നെ അങ്ങനെ ഒരു അവസരം കൂടി അവിടെ ഓപ്പൺ ആവുന്നത്. ആ.
അതെ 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 അതെ
ഇതെന്താ സംഭവിക്കുന്നത്? നമ്മൾ അവരെ ആശ്രയിക്കും, അവർ വേറെയുള്ളവരെ ആശ്രയിക്കും. ഇങ്ങനെയാണ് ഇത് കാര്യങ്ങൾ പോണതേ.
അതെ. അപ്പം നമ്മുടെ അതെ നമ്മുടെ ജീവിതം നമ്മൾ കാത്തു സൂക്ഷിക്കാൻ തുടങ്ങുമ്പോൾ ഇതിനകത്ത് ഒത്തിരി കാര്യങ്ങളുണ്ട്.
ഒരു സ്പൈ ആണ് മൊത്തത്തിൽ.
മനസ്സിലായോ? കാരണം ഇതുവരെ ഇപ്പം എനിക്ക് അറുപത്തൊന്ന് വയസ്സ് ചെറുപ്പമാണ്, ഇത്രയും നാളായിട്ട് മടുപ്പല്ല തോന്നണത്. മനസ്സിലായോ? മടുക്കാനായിട്ട് ഒന്നുമില്ലെന്നുള്ളതാണ്.
ഉം.
മനസ്സിലായോ? മടുക്കാനായിട്ടൊന്നുമില്ല. ഇത് ഇനിയും കൂടുതൽ അറിയാനാണ് ഉള്ളത്. മനസ്സിലായി? എന്തോരം ഇത് വായിച്ചാലും ഈ വായന ഒരിക്കലും നമുക്ക് ആ, ദുഷ്കരമാകുന്നില്ല, ബോറടിക്കുന്നില്ല.
ഉം.
എന്നെ തന്നെ ഞാൻ വായിക്കുകയാണ്. പക്ഷേ ഈ പുസ്തകം തുറന്ന് വായിക്കാൻ തുടങ്ങിയപ്പോൾ തൊട്ട് ഇതിൻ്റെ പേജുകൾ പുതിയ പുതിയ പേജുകൾ ഉണ്ടാകുകയും ഞാൻ പുതിയ പുതിയ ചാപ്റ്ററും പുതിയ പുതിയ വോളിയംസായിട്ട് മാറുകയുമാണ് ചെയ്യുന്നത്. ഓരോ ഘട്ടം കഴിയുമ്പോഴത്തേക്കും പുതിയ പുതിയ ഘട്ടങ്ങളായിട്ട് തെളിഞ്ഞു തെളിഞ്ഞു വരികയും എന്നുവെച്ചാൽ അവനവനിൽ തന്നെ ഏഹ്, ഒരുപാട് വിസ്മയത്തിന് കാരണമായിട്ടുള്ള വ്യവസ്ഥകൾ നിലനിൽക്കുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശ്രദ്ധ വേറെ എങ്ങോട്ടെങ്കിലും പോവുക, വേറെ ഒരു
അതെ. അതെ. പിന്നെ ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത മുന്നത്തെ പേജ് നോക്കേണ്ട ആവശ്യം പോലും ഇല്ല.
ആ ഇല്ല, അത് കഴിഞ്ഞു പോയി.
<laughs> അതെ, അതെ.
ഇന്നലെ ഉറങ്ങിയത് എങ്ങനെയാണെന്ന് ഇന്ന് നോക്കണ്ട.
ആ, അതെ, അതെ, അതെ.
ഇന്നത്തെ ഉറക്കം ആഹാ ഗംഭീരമാണ്.
അതെ. ഇവിടെ പറഞ്ഞതുപോലെ പറയാൻ പറ്റില്ലെങ്കിൽ ഒന്നും കൂടി തിരിച്ച് പറയുമെന്നാ ചോദിക്കണത്, ഇന്നലെ പറഞ്ഞത് എന്തായിരുന്നെന്ന്.
ഇന്ന് അതെ അതെ, കഴിഞ്ഞ നിമിഷം പറഞ്ഞത് എന്താണെന്നാണ് ചോദിക്കുന്നത്.
ഉം.
എന്നുവെച്ചാൽ കഴിഞ്ഞ നിമിഷം പറഞ്ഞ ആ നിമിഷത്തിന് വേണ്ടിയിട്ട് പറഞ്ഞു കഴിഞ്ഞ് ഏ ഇനി അത് റിപ്പീറ്റ് ചെയ്യണ എന്തിനാണ്?
അതെ.
അത് റിപ്പീറ്റ് ചെയ്യുന്നതിൽ ഒരു കഥയുമില്ല. അത് ഇത്രയും നേരം നടന്നത് എവിടെ കൂടിയാണെന്ന് ചോദിച്ചിട്ട് വല്ല കാര്യമുണ്ടോ?
ഒരു കാര്യമില്ല.
ഈ റോഡെ കൂടിയാണ് നടന്നതെന്ന് ഒറ്റ വാക്കിൽ പറയാനേ പറ്റത്തുള്ളൂ. ഏ, എവിടെ കൂടിയാണ് നമ്മുടെ കാല് വെച്ച് പോകുന്നത് നമുക്കൊരു പിടുത്തവുമില്ല.
അത്രേ ഉള്ളൂ. അതെ.
ഇനി പിടുത്തം കിട്ടിയിട്ട് വല്ല കാര്യമുണ്ടോ? ഒരു കാര്യമില്ല, അല്ലേ?
ഒരു കാര്യം. അപ്പൊ ഇത് ചോദിക്കണ ആൾക്കാര് ഒരിക്കലും ആ ലൈവായിട്ടുള്ള അവസ്ഥ എന്താണെന്ന് ഡിറ്റക്ട് ചെയ്യാത്തോണ്ടാണ്.
ഉം.
അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ചോദ്യം വരേണ്ട കാര്യമില്ലല്ലോ.
അതെ, അവർക്ക് പറഞ്ഞതുപോലെ പറയുന്നതിനകത്താണ് അവർക്ക് കാര്യം ഇരിക്കുന്നത്.
അതെ.
അല്ലാണ്ട് പറയാൻ സാധിച്ചത് എന്താ കൊണ്ടാണെന്നുള്ള ഭാഗമില്ല.
അതെ.
എന്താണ് പറഞ്ഞത്? എ ബി സി ഡി വീണ്ടും ചോദിച്ചാൽ എ ബി സി ഡി എന്ന് പറയണം.
ഉം, ഉം.
ഏ, നാലാമത്തെ പ്രാവശ്യം ചോദിച്ചാൽ എ ബി സി ഡി എന്ന് പറഞ്ഞാൽ മതി.
ആ, അതെ, അതെ, അതെ. അതെ.
അല്ലാണ്ട് എന്തിനാണ് ഈ എ ബി സി ഡി എന്ന് പറയണത്?
എക്സാക്ട്ലി.
അതിൻ്റെ ഭാഗത്ത് യാതൊരു പിടുത്തവും ഇല്ല. ഏ അപ്പോൾ നമ്മൾ എ ബി സി ഡി അല്ല നമ്മളുടെ വിഷയം.
അതെ.
നമുക്ക് എ ബി സി ഡി പറയാൻ സാധിക്കുന്നു, ഏ അതിലാണ് വിഷയം ഇരി- കാര്യം ഇരിക്കുന്നത്.
അതെ. അതെ, അതെ.
മനസ്സിലായോ? അവിടെയാണ് നമ്മുടെ ഏറ്റവും വലിയ സൗന്ദര്യം.
അതെ. ജീവിതം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ജീവിച്ചാലേ കാര്യമുള്ളൂ.
ഉം, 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 ഉം.
<laughs> അല്ലാതെ ജീവിതം ജീവിതം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ഒരു കാര്യമില്ല, ഒരു കാര്യമില്ല. അപ്പോൾ എങ്ങനെയൊക്കെ ഹരിച്ചും ഗുണിച്ചുമൊക്കെ നോക്കിയിട്ടും നമ്മുടെ ജീവിതം ആസ്വദിക്കാനുള്ളതല്ലാതെ അതിനകത്ത് ദുഃഖത്തിൻ്റെയോ ബുദ്ധിമുട്ടിൻ്റെയോ യാതൊന്നും കാണുന്നില്ല.
ഉം. ഉം.
ഏ, യാതൊന്നും കാണുന്നില്ല. മനസ്സിലായോ? എപ്പോഴും ഇത് ഭയങ്കര സൂപ്പറായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
അതെ, അതെ.
ഏ ഒരു കാരണവശാലും ഒരു ഒരു പ്രശ്നം കാണുന്നില്ല എങ്ങും.
അതെ. അപ്പൊ ഇതിലിപ്പോ നേരത്തെ പറഞ്ഞ അറ്റാച്ച്മെന്റിന്റെ ഒരു ഭാഗം വന്നല്ല, അവിടെ പലരും പല രീതിയിൽ അവര് സ്റ്റക്കായിട്ട് കിടക്കുകയാണ് എന്നുള്ളതാണ് അവര് വിളിക്കുമ്പോൾ പറയണത്.
ഉം, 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 ഉം.
അതായത് ഞങ്ങൾക്ക് ഇറങ്ങാൻ പറ്റണില്ല, വീട്ടിൽ ബാക്കിയുള്ളവർ നിയന്ത്രിക്കണം. മിക്ക സ്ത്രീകളാണ് ഇങ്ങനെ ഒരു ട്രാപ്പിൽ പെട്ട് കിടക്കണ മാതിരി അവര് പറയണത്.
ഉം.
ഏഹ്?
അതായത് അറ്റാച്ച്മെൻ്റ് എന്ന് പറയുന്ന സംഭവം പ്രശ്നമാകുന്നത് ഏ, എന്താണ് അതുകൊണ്ട് ചെയ്യേണ്ടതെന്ന് യാതൊരു പിടുത്തവുമില്ല.
ഉം.
മനസ്സിലായി? പ്രവർത്തനരഹിതമായിട്ടുള്ള ആ അടിസ്ഥാനരഹിതമായിട്ടുള്ള അറ്റാച്ച്മെൻറ്റ്.
ഉം.
അത് ബന്ധമുണ്ട്, പക്ഷേ ബന്ധം എന്തിനാണെന്ന് അറിയത്തില്ല.
അതെ.
അതായത് ഭക്ഷണം കഴിക്കാനിരിക്കുന്ന പോലെയാണ്.
ഉം.
ഏ, ഭക്ഷണം കഴിക്കുന്നുണ്ട്, പക്ഷെ ഭക്ഷണം കഴിക്കുന്നത് എന്തിനെ ശ്രദ്ധിച്ചുകൊണ്ടാണ്? ഭക്ഷണത്തെ ശ്രദ്ധിച്ചുകൊണ്ടല്ല.
ഉം.
അപ്പോൾ വീട്ടിലുള്ള അംഗങ്ങളുമായിട്ട് ബന്ധമുണ്ട്, പക്ഷെ ആ ബന്ധത്തിന് പ്രാധാന്യമില്ല.
ഉം.
മനസ്സിലായോ?
ഉം.
വീട്ടിലെ അംഗങ്ങളുമായിട്ട് സംസാരിക്കുന്നുണ്ട്, പെരുമാറുന്നുണ്ട്, പക്ഷെ എന്തിനാ? ഒരു പിടുത്തവും ഇല്ല.
ഉം.
അല്ലെങ്കിൽ എല്ലാ അംഗങ്ങളും കൂടി കൂടിയിട്ട് വീട്ടിലെ മുറി വലിപ്പം കൂട്ടുക, അല്ലെങ്കിൽ പെരക്ക് പെയിൻ്റ് അടിക്കുക, രണ്ട് കാറ് മേടിക്കുക, ഇങ്ങനെയുള്ള കാര്യത്തിലോട്ടാണ് ഈ ബന്ധം ഉപയോഗിക്കുന്നത്.
ഉം. ഉം. അതെ.
എന്നുവെച്ചാൽ നാട്ടുകാരുടെ മുമ്പിൽ നമ്മൾ ഒറ്റക്കെട്ടായിട്ട് നിന്ന് മറ്റുള്ളവരെ അടിച്ച് താഴെയിട്ട് ഇതൊക്കെയാണ് ബന്ധത്തിൻ്റെ ഭാഗത്ത് വരുന്നതെങ്കിൽ ഇത് ഒരു പ്രശ്നം തന്നെയാകും.
ഉം. ഉം.
കാരണം പരസ്പരം അടുക്കുമ്പോൾ അതിൽ നിന്ന് കിട്ടുന്നത് നമുക്ക് ആശ്വാസമായിരിക്കണം, നമ്മളെ തിരിച്ചറിയുന്ന അവസ്ഥയായിരിക്കണം.
ഉം. അതെ.
എത്രത്തോളം നന്നായിട്ട് തിരിച്ചറിയാൻ സാധിക്കുന്നു അവിടെയാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗം.
അവിടെ മാത്രമേ സമാധാനം എന്ന് പറയുന്ന സാധനം കൈവരിക്കാൻ പറ്റുള്ളൂ.
അത് അത്രയേ ഉള്ളൂ. എന്ന് ഒരു വ്യക്തി വ്യക്തിയായിട്ട് ജനിച്ചിട്ടുണ്ടെങ്കിൽ ജീവിക്കാനുള്ള കാരണങ്ങൾ മുഴുവനും അവിടെ വളരെ സിമ്പിളായിട്ടുണ്ട്. അത് തടയാനോ തകർക്കാനോ ആർക്കും പറ്റത്തില്ല.
അതെ.
എന്നുവെച്ചാൽ അത് ആർക്കും പറ്റത്തില്ല. ജനിച്ച് ജീവനുണ്ട്, ജീവനുണ്ടെങ്കിൽ ജീവൻ്റെ ഭാഗം നമ്മളെ ഉണർത്തുകയാണ് ചെയ്യുന്നത്.
അതെ.
അതൊരിക്കലും നമ്മളെ തളർത്തത്തില്ല.
അതെ. തളരുന്നുണ്ടെങ്കിൽ അനാവശ്യമായിട്ട് ജീവനല്ലാത്ത അവസ്ഥയെ ആശ്രയിച്ചുകൊണ്ട് മാത്രമാണ്.
അത്രയേ ഉള്ളൂ. എന്നാൽ മാത്രമേ തളരത്തുള്ളൂ.
ആ, അല്ലെങ്കിൽ ആ, അതെ അതെ അതെ.
അല്ലെങ്കിൽ തളർച്ചയ്ക്ക് യാതൊരു
അതെൻ്റെ അച്ഛൻ, അമ്മ, ഭാര്യ, ഭർത്താവ് എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല.
ഒരു കാര്യമില്ല, ഒരു കാര്യമില്ല.
ആ, കാരണം ഇതിന് അങ്ങനെ ഒരു പോസിബിലിറ്റി ഇല്ല.
ഇല്ല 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 ഇല്ല, ഇങ്ങനൊരു ഭാഗം ഉണ്ടാകാനായിട്ട് പറ്റത്തില്ല.
ആ, അതെ അതെ അതെ.
മനസ്സിലായോ? ഒരു കാരണവശാലും പറ്റത്തില്ല
കാരണം ഇത് രൂപപ്പെട്ട് വന്ന അവസ്ഥയിലല്ലേ എല്ലാ കാര്യങ്ങളും നിലനിൽക്കുള്ളൂ.
എപ്പോഴും.
അതെ.
അല്ലെങ്കിൽ വേറൊന്നും സംഭവിക്കാനില്ല.
ഇല്ല, വേറെ ഒന്നും സംഭവിക്കാനില്ല. അപ്പോൾ അവിടെ ആരെങ്കിലും സ്റ്റിക്ക് ഓൺ ചെയ്യുന്നുണ്ടെങ്കിൽ അവർ സംഭവിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പാടുപെടൽ മാത്രം നടത്തണമെന്നുള്ളൂ.
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
ഉം.
അല്ലാണ്ട് വേറൊന്നും അതിനപ്പുറത്തോട്ട് ചിന്തിക്കാൻ പറ്റത്തില്ലല്ലോ.
ആ, അതെ അതെ അതെ.
മനസ്സിലായോ? നമ്മൾ ബലം പിടിച്ചാൽ എന്ത് സംഭവിക്കും? നമ്മളിലോട്ട് വരേണ്ട അല്ലെങ്കിൽ നമ്മൾ അനുഭവിക്കേണ്ട സൂക്ഷ്മമായിട്ടുള്ള തലങ്ങളെ അറിയത്തില്ല.
ആ, അതെ അതെ അതെ.
ബലം പിടിച്ചാൽ വളരെ ചെറിയ ആ ഒരു അനുഭവം വിട്ടുപോകും.
അതെ, നമ്മളെന്തോ ഒരു കൗട്ടോ എന്തോന്ന് പറഞ്ഞല്ലോ ഇന്നലെ.
ഗൗട്ട് ഗൗട്ട് ആ അതായത് മറ്റേ വാദം.
ആ, ഗൗട്ട്. ആ, അതെ
ആ ഈ വാദം എന്ന് പറയുന്നത് ശരീരത്തിൽ ബലം പിടിച്ച് ആഗണി, വിഷമം, ഇതൊക്കെ കുറേ നാൾ കൊണ്ടു നടന്നു കഴിഞ്ഞാൽ വാദം ഉണ്ടാകും.
അതെ.
മനസ്സിലായോ? വാദമോ പിത്തോ കഫമോ ഇത് ഏതെങ്കിലുമൊക്കെ ഒന്ന് മൂർച്ഛിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം
ഈ വിഷമവും കാര്യങ്ങളും കൊണ്ടാ നടക്കണത് ഫുൾ ടൈം.
അതെ, നിരന്തരം നിരന്തരം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സംവിധാനത്തെ ഉം, ഉം, ഉം.
ഇപ്പം ആ ആമവാദത്തിൻ്റെ ഒരു കാര്യം പറഞ്ഞല്ലോ, അത് ഫുൾ ആൾക്കാർക്ക് ഇപ്പം അതാണ്, പ്രത്യേകിച്ചും ഫീമെയിൽ പെണ്ണ് സ്ത്രീകളിൽ.
അതെ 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 അതായത് ബലം പിടിച്ചിരിക്കുന്നു, ബലം പിടിച്ചിരിക്കും വിഷമം ഉള്ളിൽ എന്ത് ചെയ്യാനാണ്, എന്ത് ചെയ്യാനാണ്, ഒരു നിവൃത്തിയില്ല.
ഉം. ഉം, ഉം. അതെ അതെ അതെ.
അപ്പോൾ ഒരു നിവൃത്തിയില്ലെന്ന് പറയുന്ന ഏത് ഘട്ടത്തിലും തീർച്ചയാണ് നമ്മൾ നമ്മളുമായിട്ടുള്ള ബന്ധം അവിടെ കുറച്ച്. മനസ്സിലായോ? നിവൃത്തിയില്ലെന്ന് എപ്പോഴൊക്കെ പറയുന്നുണ്ടോ അവിടെയെല്ലാം അവനവനുമായിട്ടുള്ള ബന്ധം അവിടെ കുറച്ച്.
അതിന് മറ്റാരും ഉത്തരവാദിയുമല്ല.
അല്ലല്ല അല്ല അല്ല അല്ല.
അതെ അതെ.
Okay, see you.